ഈ അടുത്തൊന്നും ഇതുപോലൊരു കല്യാണം കൂടിയിട്ടില്ല കേട്ടോ. നല്ല സൂപ്പർ കല്യാണമായിരുന്നു. ഭയങ്കര തിക്കും തിരക്കും ഒന്നും ഇല്ലെങ്കിലും നല്ല സൂപ്പർ കല്യാണമായിരുന്നു കേട്ടോ. എന്തൊക്കെയോ ഒരു വ്യത്യാസം തോന്നി ഈ ഒരു കല്യാണത്തിന്. ഫുഡായാലും അതുപോലെ അവിടുത്തെ കല്യാണത്തിൻ്റെ ചടങ്ങുകളായാലും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നി കേട്ടോ. അപ്പോൾ ചെന്നതേ കല്യാണ പെണ്ണിൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ രണ്ട് മൂന്ന് വർഷം മുന്നേ കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര എന്തോ ഒരു സന്തോഷം തോന്നി. കാരണം കല്യാണത്തിന് കാണുന്നതല്ലേ, അതിൻ്റേതായൊരു സന്തോഷം. ഇക്കടെ ഫ്രണ്ടാണ് കേട്ടോ, ഇക്കടെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണമാണ്. അങ്ങനെ ഞങ്ങളിതേ കൊല്ലത്തെ ഒരു ബീച്ച് റിസോർട്ടിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ചെല്ലുമ്പോൾ കറക്റ്റ് ടൈമായിരുന്നു കേട്ടോ. എന്തോ ഒരു ടൈമിങ്ങിലെത്തിയതുപോലെ. ഞങ്ങൾ ചെല്ലുമ്പോൾ ദേ പെണ്ണും ചെക്കനും മാല ഇടുന്ന ഒരു കറക്റ്റ് ടൈമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊക്കെ പങ്കെടുത്തു. അത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ആ ഒരു സമയത്ത് ചെല്ലുമ്പോൾ അവരുടെ ആ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫോട്ടോയിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ കുട്ടികളൊക്കെ ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവരുടെ ഒരു ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു അട്രാക്ഷൻ തോന്നി കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഇതേ ഫുഡ് അടിക്കാനുള്ള ഒരു തിരക്കായി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സദ്യ, അതിലും എന്തൊക്കെയോ ഒരു പ്രത്യേകത തോന്നി. അങ്ങനെ ഞങ്ങളിതേ ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് സ്ഥലം കാലിയാക്കിയിട്ടുണ്ടായിരുന്നേ.